പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇന്ന് നമ്മൾ ദൈവവചന ഭാഗത്ത് ചുങ്കസ്ഥലത്ത് നിന്ന് മത്തായിയെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്ന ഈശോയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. അവൻ്റെ കുറവുകൾ നോക്കാതെ അവനെ സ്നേഹിക്കുന്ന ഈശോ. ഒന്നാമത്തെ ചിന്ത വചനം നമുക്ക് നൽകുന്നത് കർത്താവിൻ്റെ സ്നേഹത്തിന് മനുഷ്യന്റെ കുറവുകൾ മാനദണ്ഡമല്ല എന്നുള്ളതാണ്. വീണ്ടും ചുങ്കക്കാരുമൊത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഫരിസേയർ ഈശോയെ വിമർശിക്കുന്നുണ്ട്. ഇവൻ എന്തുകൊണ്ടാണ് ഈ ചുങ്കക്കാരനെ പാപികളെയും കൊണ്ട് ഭക്ഷിക്കുന്നത്? അപ്പൊ ഈശോ പറയുന്നുണ്ട്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ബലിയല്ല കരുണയാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ അതിനർത്ഥം ബലി വേണ്ട എന്നല്ല, മറിച്ച് ബലിയിൽ നിന്ന് നിർഗളിക്കുന്ന കർത്താവിൻ്റെ കരുണ, ബലിയോട് ചേർന്ന് നിൽക്കുന്ന കരുണ, ഇതുള്ളപ്പോഴാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് നമുക്ക് പങ്കുവെക്കാൻ പറ്റുകയുള്ളൂ. കർത്താവിൻ്റെ പ്രവർത്തികളും ജീവിതമൊക്കെ ബലിയും ബലിയോട് ചേർന്ന് നിൽക്കുന്ന കരുണയുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ബലിയർപ്പകർ മാത്രമാകാതെ അല്ലെങ്കിൽ ബലിയില്ലാത്ത കരുണ പ്രവർത്തിക്കുന്നവരായി തീരാമെന്ന് ചിന്തിക്കാതെ ബലിയോട് ലയിച്ചു നിൽക്കുന്ന കാരുണ്യത്തിന്റെ വക്താക്കളാകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.